നിസ്കരിക്കാതെ വല്ലാത്ത മടിയാടോ അലസതയാ എന്തേ സഹോദര നിന്റെ വീടിന്റെ മുറ്റത്ത് വരുന്ന ഒരു നായിക്ക് തിന്നാൻ ഇത്തിരി ഭക്ഷണം കൊടുക്കും കുടിക്കാനിത്തിരി വെള്ളം കൊടുക്കും നിന്നെ എത്ര ജനങ്ങളുടെ ഇടയിൽ വെച്ച് കണ്ടാലും അത് നന്ദി കാണിക്കും അത് നന്ദിയുള്ള മൃഗമായി നമുക്കു എന്തെല്ലാം ഞാമത്തുകൾ ചെയ്യുന്നു നിനക്ക് സമ്പത്തും നിനക്ക് വീടും നിനക്ക് നിനക്ക് ആരോഗ്യവും ഭാര്യയും മക്കളും കണ്ണും കാലും സർവതും നിനക്ക് തന്നു നന്ദിയുണ്ടോ ഒരു നന്ദിയില്ല നടന്നോ അള്ളാഹു കാണിച്ചു തരും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസ്ലിമായ പ്രായപൂർത്തിയായ ആണിനും പെണ്ണിനും അഞ്ചു പക്കത്ത് നിസ്കാരം നിർബന്ധമാണല്ലോ നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കണം കണല പഠിച്ചിരിക്കുന്നത് ഒളവെടുക്കാൻ വെള്ളമുണ്ടെങ്കിൽ ഒളിവെടുക്കുക ഇല്ലെങ്കിൽ തൈമം ചെയ്യുക ഇനി തൈമം ചെയ്യാൻ മണ്ണില്ല നീ ഒന്നും വേണ്ട വസ്ത്രമുണ്ടെങ്കിൽ ഉടുത്തുകൊണ്ട് നിസ്കരിക്കുക ഇല്ലെങ്കിൽ ഉടുക്കാതെ നിസ്കരിക്കുക എന്നാലും നിസ്കാരം കളയാൻ പാടില്ല അഞ്ചു പക്കത്തെ നിസ്കാരം ഏത് മനുഷ്യനും നിർബന്ധമാണല്ലോ നമുക്ക് നമുക്ക് അള്ളാഹുമാകട്ടെ അള്ളാഹുമാരാകട്ടെ നിസ്കരിക്കാം നമ്മൾ എന്തോ ഒരു മടി ഒരു ദിവസത്തിൽ അഞ്ചു അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കാൻ മടി നിനക്കറിയുവോ ഈ നിസ്കരിച്ചാൽ കിട്ടുന്ന പൊതിബൽ എന്താണ് ഇതുവരെ അറിഞ്ഞിട്ടില്ല നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പൊതിബൽ എന്താണെന്ന് ഇതുവരെ തിരിഞ്ഞിട്ടില്ല അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ

അള്ളാഹു പറയുകയാ നേരം നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ നിനക്ക് മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും അല്ലാഹു എന്താ പറഞ്ഞത് അഞ്ചു നേരം നിസ്കരിച്ച എന്ത് തരും പറ കാക്കന്മാര് എന്ത് തരും എന്ത് തരും ഭക്ഷണം ഭക്ഷണം ആര് തരും അല്ല എങ്ങനെ രാഷ്ട്രീയക്കാരനാണോ പറഞ്ഞ വാക്കുമാറ്റ എടാ ഒരു മാസമോ ഒരു കൊല്ലമോ അല്ല മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യ സന്താനങ്ങൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും അല്ല ആ ഞാനാറൊപ്പ് ഞാൻ ആ റബ്ബ് ഞാൻ തരാം നീ എന്തിനാ പേടിക്കുന്നത് നീ എന്തിനാടാ വയക്കണേ അഞ്ചു നേരം നിസ്കരിക്കും ഞാൻ തരാം ഭക്ഷണം അള്ള ഹീമാരുമാറാകട്ടെ തെണ്ടൻ എങ്ങനെ പള്ളിയുടെ മുമ്പിൽ വീടുകളുടെ മുമ്പിൽ സംഘടനകളുടെ മുമ്പിൽ നീ പോയിട്ട് ഈ ആചിക്കണ്ട ഞാൻ തരാം ഭക്ഷണം ഈ ഉസ്താദന്മാരാ ലോകത്ത് ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹു മന്ദിരന്മാർ ആകട്ടെ ആരാ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ കാര്യമില്ല കാര്യമില്ല ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് എന്നും മട്ടനും ചിക്കനും ഇത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഇമാമത്ത് നിക്കണത് ആരാ നീയൊക്കെ വന്നാലും വന്നില്ലെങ്കിലും അങ്ങേര് നിസ്കരിക്കത്തില്ലേ നിങ്ങളൊക്കെ പള്ളി വന്നാലും വന്നില്ലെങ്കിലും ആര് നിസ്കരിക്കും കൊറോണ വന്നപ്പോഴും പറഞ്ഞത് ഇമാകരിച്ചോളാ കൊറോണ വന്നപ്പോഴും പറഞ്ഞു എന്താ ഇമാനുസ്കരിച്ചോളെ വെട്ടിക്കുറച്ചിട്ട് ഉസ്താദ് സുഖമായിട്ട് ജീവിക്കുന്നില്ല ഉസ്താദിന്റെ ശമ്പളം മാത്രം തിരക്കരുത് അറ്റാക്കുമെന്ന് പള്ളിയിലെ ഉസ്താദാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നത് ഉസ്താദന്മാരുടെ ശമ്പളം കൂട്ടുമ്പോ പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ ഒക്കെ മുഖവൊന്നും കാണുന്നു ഇവിടത്തെ അല്ലെന്ന് എനിക്ക് അറിയത്തില്ല എനിക്ക് എന്റെ ഭാര്യയും മക്കളെയും കുറിച്ച് ഒരു പേടിയുമില്ല എന്റെ ഭാര്യ എന്റെ മക്കളെ കുറിച്ച് എനിക്ക് യാതൊരു ഭയുമില്ല കാരണം ഞാൻ നിസ്കരിക്കുന്നുണ്ട് എന്റെ ഭാര്യ നിസ്കരിക്കുന്നുണ്ട് മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണം അല്ല തരും ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊറോണ വന്നാലും വന്നില്ലെങ്കിലും എന്ത് വന്നാലും അള്ളാഹു തരും ഭക്ഷണം അള്ളാഹു ഈ മന്ദിരമാരാകട്ടെ അപ്പൊ ചോദിക്കൂ ചോദിക്കൂസ് അപ്പൊ ഞാൻ ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ ഭാര്യക്കും മക്കൾക്കും ആര് കൊടുക്കും ചോദ്യമല്ലേ ഒരു ദിവസം നാളെ ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ എന്റെ ഭാര്യക്കും മക്കൾക്കും ആര് കൊടുക്കും ആകാശത്ത് ഇറങ്ങി കൊടുക്കോ ബുദ്ധി കൂടിയ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ നീ പള്ളിക്കുഴിയിൽ പോയി ആരും നീ ഇന്ന് രാത്രി മരിച്ച നാളെ നാളെ ഉച്ചയ്ക്ക് നീ കബറി നയിച്ചു പാഴ്സൽ കൊടുക്കുവഴ്സല് കൊടുക്കണേ എടാ ചങ്ങാതി നിനക്ക് നട്ടല്ലിന് ഉറപ്പുണ്ടെങ്കിലല്ലേ നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നീ ജോലിക്ക് പോകത്തുള്ളൂ നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നീ ജോലിക്ക് പോകത്തുള്ളൂ ആരോഗ്യ ഇല്ലെങ്കിൽ എന്തു ചെയ്യും അള്ളാഹു പറയുകയാണ് പറയുകയാസ്കരിക്കും നിസ്കരിക്കുമ്പെ മക്കളോട് പറ നിസ്കരിക്കാൻ നീ എന്താ പറയുന്നത് നല്ലതുപോലെ പഠിക്കും നല്ല ജോലി വേണം നല്ല ശമ്പളം വേണം പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും ചുമ്മാതല്ല കഞ്ചാവ് കച്ചവടത്തിന് നടക്കണ മോൻ ആ സമയത്ത് നീ പറ ബാങ്ക് വിളിച്ച എഴുന്നേറ്റ് നിസ്കരിക്കു തെണ്ടാതെ ജീവിക്കാൻ മരിക്കുന്ന കാലം വരെ അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ അള്ളാഹു ഹീമ നൽകുമാറാകട്ടെ അപ്പൊ നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ രണ്ടാമത്തെ പതിവ് എന്താ പറയുക നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം നല്ല നല്ല മരണം മരണം തരും തരും ഒരു അള്ളാഹു നല്ല മരണം തരും നമുക്ക് നീ ഒന്ന് സ്വപ്നത്തിൽ പോലും കാണാത്ത മരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹു നല്ല മരണം തരും എന്താ നല്ല മരണം എന്ന് പറഞ്ഞ വെള്ളിയാഴ്ച മരിക്കല നല്ല മരണം നല്ല മരണം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത് പള്ളിയിലേക്കൊക്കെ ഈ രോഗം പിടിച്ചിട്ട് നിസ്കരിക്കാൻ പോകുന്ന വാപ്പമാരെ കണ്ടിട്ടില്ലേ ഈ പെണ്ണുങ്ങളൊക്കെ സീരിയലും കണ്ടുകൊണ്ടിരിക്കുമ്പോ അതേ വീടിനകത്തിരുന്ന് നിസ്കരിക്കുന്ന ഉമ്മമാരില്ലേ അള്ളാഹു തരുന്ന പൊതുഫലം എന്താ ഇതുകൂടെ പഠിച്ചിട്ട് നമുക്ക് പിരിയാം അള്ളാഹു ഭാഗ്യം ആകട്ടെ അല്ലാഹു നല്ല മരണം തരും നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിനീ ഞങ്ങൾക്ക് നല്ല മരണം നൽകണേ അള്ളാഹു നല്ല മരണം നൽകണേ അല്ലാ നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താന്നറിയാ ഞാനൊരു ചരിത്രം പറഞ്ഞു തരാം എന്നിട്ട് നമുക്ക് പിരിയാല്ലേ പന്ത്രണ്ട് മണി വരെ ഇരിക്കൂല്ലേ ഇരിക്കൂല്ലേ പവർ കുറഞ്ഞതുകൊണ്ടാ ഇരിക്കൂല്ലേ അള്ളാഹുവേ ഉറക്ക ഇൻഷാള്ള പറയുന്നവർക്ക് മരിക്കുന്ന സമയം ഉറക്കിമ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ ഇനി പറഞ്ഞു പ്രിയപ്പെട്ട നമുക്കൊരു െ പ്രിയ സഹോദരൻ തിക്കറി പിടിച്ചോണ്ടിരിക്കാൻ ഇപ്പോഴെങ്കിലും ഓർമ്മയുണ്ടല്ലോ ഒരു ദിക്കർ ഞാൻ പറഞ്ഞു തരാം അള്ളാഹുനെ നല്ല മകനാക്കി കൊടുക്കും മാറാകട്ടെ ഞാനൊരു ദിക്കറ് നിങ്ങൾക്ക് പറഞ്ഞുതരാം ഈ ദിക്കറ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമാക്കിയ ചരിത്രങ്ങൾ ഉണ്ട് ചരിത്രം സാക്ഷിയാ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചരിത്രം ഞാൻ ഒരു ദിക്കറ് പറഞ്ഞുതരാം ഈ ദിക്കറ് നിങ്ങൾ ഓരോരുത്തരും പറയുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹു രക്ഷപ്പെടുത്തും പാപങ്ങളിൽ നിങ്ങൾ തെറ്റുകളിൽ നിങ്ങൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും നമുക്ക് നന്നാകാൻ കഴിയും അള്ളാഹു നമുക്ക് മാറാകട്ടെ അപ്പൊ ഒരു ദിക്കറ് ഞാൻ പറഞ്ഞില്ലേ ഒരു ദിക്കർ വേണ്ടേ നന്നാകാനുള്ള ദിക്കറ് ഈ ദിക്കർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകും അല്ലാഹു പ്രകാശിപ്പിച്ചു തരും ഈ മ നിറച്ചു തരും അല്ലാഹു ഭാഗ്യത്തിന് മാറാകട്ടെ ഇതിന്റെ അർത്ഥം അറിഞ്ഞാ മതി ും എല്ലാം അതുകൊണ്ട് ഈക്ര നിങ്ങൾ ജീവിതത്തിൽ ലഭ്യമാക്കട നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കും സ്വഹാബിയുടെ ചരിത്രമുണ്ട് നല്ല മരണമെന്ന് പറഞ്ഞു എടാ എന്ന് ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ല ഹുബൈബ് പറയുന്ന ഒരു മുസ്ലിമായി ശത്രുക്കളെ ശത്രുക്കള് പിടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു നിന്നെ ഞങ്ങൾ കൊല്ലും നീ ഞങ്ങളുടെ മതത്തിലേക്ക് വാ പുതിയ മതമൊക്കെ വിട് ഇസ്ലാം മതം വിട് ഞങ്ങളുടെ കൂടെ വാ ഹുബൈബ് പറഞ്ഞു എന്നെ കൊന്നാലും ഞാൻ തിരിച്ചു വരില്ല എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ വരില്ല എന്തൊക്കെ പറഞ്ഞിട്ടും ഹുബൈബ് ഹുബൈബ് തിരിച്ചു വരുന്നില്ല അവസാനം ഹുബൈബിനെ തീരുമാനിച്ചു എല്ലാവരും പറഞ്ഞു തൂക്കുക എന്നിട്ട് പറഞ്ഞു ഇവനെ കൊണ്ട് ജയിലിൽ അടച്ചിട്ട് ഇവനെ തിന്നാനും കുടിക്കാനും ഒന്നും കൊടുക്കരുത് ഹുബൈബ് അലാലുവിനെ കൊണ്ടുപോയി ജയിലിനകത്ത് അടച്ചിട്ടു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ഹുബൈബിനെ തൂക്കി കൊല്ലം വിധിച്ചവന്റെ സഹോദരിയുടെ ചെറിയ കുഞ്ഞ് ഇടയിൽ ഇറങ്ങി ഹുബൈബ് ജയിലിനകത്ത് വരുമ്പോ ഹുബൈബ്രതിന്റെ മടിയിൽ ആ കുഞ്ഞിരിക്കുന്നുണ്ട് ഹുബൈബ് തങ്ങളുടെ കയ്യിൽ കത്തിയിരപ്പുണ്ട് ഈ പെണ്ണ് പേടിച്ചു പോയി ഈ പെണ്ണ് പോയി പയർന്നുപോയി എന്ത് ചെയ്യും ഹുബൈബ് കൊന്നുകളോ വല്ലാത്ത പേടിന് ഈ പെണ്ണവസാനം പേടിച്ചു പേടിച്ചുകൊണ്ട് ആ ജയിലിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നഗംപെട്ടിക്കൊണ്ടിരിക്കുകയാ കത്തി കാരണം തൂക്കുകയറി വെളിയിൽ റെഡിയാകുന്നുണ്ട് മരിക്കുന്നതിന് മുമ്പ് നഗംപെട്ടുകയാ ഈ ചോര കുഞ്ഞു മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ഹുബൈബർദി അള്ളാഹുത്തരാനുഭവ കൈ കൈകൊണ്ട് തലോടിയിട്ട് ഉമ്മാടെ കയ്യിലേക്ക് കൊടുത്തു ആ പെണ്ണ് പറയുകയാ

നീ എന്ത് ചോദിച്ചാലും ഞങ്ങൾ തരാം നിന്റെ അവസാനത്തെ മോഹമെന്താ നീ ഞങ്ങളുടെ കൂട്ടുകാരനാ ഹുബൈ പ്രതിയുള്ള ചോദിച്ചു ഞാൻ ചോദിച്ചാൽ തരുമോ എന്ത് ചോദിച്ചാലും തരും എങ്കിൽ തങ്ങൾ പറഞ്ഞു എനിക്ക് രണ്ടര കഴിത്ത് നിസ്കരിക്കാൻ സമ്മതിക്കുവോ എനിക്ക് മരിക്കുന്നതിന് മുമ്പിൽ രണ്ടറി നിസ്കരിക്കണം സമ്മതം കൊടുത്തു ഉപയോഗങ്ങൾ നിസ്കരിച്ചു നിസ്കരിച്ചു വീണു അള്ളാനോട് പറഞ്ഞു പടച്ചോനെ ഞാൻ എപ്പോ നിസ്കരിച്ചാലും വലിയ ഇഷ്ടമില്ല ആഗ്രഹമില്ല ഒതി തീർന്നിട്ടല്ല അല്ല എന്റെ നിസ്കാരം നീണ്ട ഇമ്മാര് വിചാരിക്കും മരിക്കാൻ പേടിയാകും അതുകൊണ്ടാ അല്ല ഞാൻ ചെറിയ സൂഹത്ത് ഓതിയത് നിസ്കരിച്ചു സലാം വീട്ടി കഴുകുമരത്തിന്റെ മുകളിൽ കയറി കഴുത്തിൽ അവര് പറഞ്ഞു മുഖം മറയ്ക്കണ്ട കടന്ന് പിടയുന്നത് ഞങ്ങൾക്ക് കാണണം അവന്റെ മുഖം മറയ്ക്കരുത് ഉബൈ തങ്ങളുടെ കെട്ടി കഴുത്തിൽ കയറ് മുറുക്കി എന്നിട്ട് അവർ ചോദിച്ചു ഹുബൈബെ മതം മാറണ്ട നിന്നെ വെറുതെ വിടാ നീ മുഹമ്മദിനെ ഒരു ഓഫർ പറഞ്ഞു പറഞ്ഞു നീ നീ മാറണ്ടടാ ഞങ്ങളുടെ കൂട്ടുകാരനാടാ മുഹമ്മദിനെ ഒരു ഒരു ചീത്ത എന്തെങ്കിലും മോശമായ പറ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ കൊന്നാലും ഞാൻ ദേഷ്യമായി കുന്തം കൊണ്ട് തങ്ങളുടെ വയറ്റിലും നെഞ്ചിലും കുത്തിയിറക്കി ഇറച്ചി ഇങ്ങനെ വലിച്ചു പറിച്ചു ഉഭയ്പറതയല്ലാഹു താലാൻഹുവിന്റെ ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാ വേദന സഹിക്കാൻ കഴിയാതെ ഹൃദയപദങ്ങൾ കരയുമ്പോ യാണോ അവര് പരിഹസിക്കുകയാണ് പെടയുന്ന ഹുബൈ മരണവ പ്രാണത്തിൽ കടന്ന് പടയുമ്പോൾ കടന്ന് പെടയുന്ന ഹുബൈപുറവിയാഹു മുമ്പിലേക്ക് ചാരാ അഞ്ചു നേരം അല്ലാഹുരുന്ന പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്ന ഉമ്മമാരേ നിന്റെ മരണമാ പറയുന്ന മരണം എങ്ങനെയാണ് െന്ന് ചോദിച്ചപ്പോ വിസ്മരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബുരാനു ആ ഹുബൈബിനൂടിച്ച പ്രതിഫലം നിനക്ക് കാണണോ അതിന് മരത്തിൽ കിടന്ന് പിടയുമ്പോ മലക്കുകറങ്ങി വരികയാളൂ تنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ് സഹിക്കാൻ കഴിയാതെ വേദന സഹിക്കാൻ കഴിയാലോ കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിനോട് മൂന്ന് അലക്കുകളെ പറയുന്ന ഹുബൈബ് വിളിച്ചു പറയണ കഴുകുമരത്തിൽ കിടന്ന് പിണയുന്ന ഹുബൈബ്റിയാഹു തേരാഹു കടിയാക്കിക്കൊണ്ടിരിക്കുന്ന പന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാ പേടിച്ചു പോയി മുസ്ലിമേ പേടിച്ചു പോയടോ കലിമ കലിമ വിളിച്ചു പറയുന്ന ഹുബൈബിനെ വീണതുപോലെ അവര് വാപ്പാ വാപ്പാ പ്രതിഫലം രോഗം നീ നീ പള്ളിയിൽ പോകുന്നവനാ എത്ര താമസിച്ച് നിസ്കരിക്കുന്നവനാ തരുന്ന മരിക്കാൻ നിന്റെ ഉപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിന്റെ കൂടെപ്പുറപ്പോ ാരോ ആരും നിനക്ക് വേണ്ട സഹാദത്തെ കലിമ പറഞ്ഞു ആള് വേണ്ട ആര് പറഞ്ഞു തരുമെന്നറിയോ പാപ്പ ആര് പറഞ്ഞു തരുമെന്നറിയോ ഔമാവിൻ്റെ മലക്കുകൾ പറയും പറവാപ്പാ ലാ ഇലാ ഇല്ല നിനക്ക് മലക്കുകൾ പറഞ്ഞു തരും ബാപ്പാസായി പറഞ്ഞു തരും ബാപ്പാ പെങ്ങളെ നിസ്കരിക്കാത്ത മകളല്ല മറന്ന് നടക്കുന്നവളല്ല നിനക്ക് സഹാദത്ത് കലിമ പറഞ്ഞു തരേണ്ടത് നീ നിസ്കരിച്ചവളാണല്ലോ നീ ഒരു വക്കത്തുപോലും മുടക്കാത്തവളാണല്ലോ ഓ മാറ്റം മലക്കുകൾ നിനക്ക് പറഞ്ഞു തരുമോ സഹാദത്ത് കലിമ പറ യാട്ട് മലക്കുകൾ ചിരിക്കടാ എന്തിനാടാ കരയുന്നത് എന്തിനാടാ കരയുന്നത് അമ്മാവിന്റെ മലക്കുകൾ ഇന്ന പറയുകയാൽ إلى ربك راضية مرضية മലക്കുകൾ ചോദിക്കുകയാട് എന്തിനാ നീ കരയുന്നത് എന്തിനാ നീ വിഷമിക്കുന്നത് ഇങ്ങോട്ട് നോക്കടാ ആകാശത്തിന്റെ കപാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുന്നത് കണ്ടോ ഇത് സ്വർഗത്തിലെ പട്ടു വസ്ത്രമാണ് ഇത് നിന്റെ റൂഹ് പുതിയ കൊണ്ടുവന്നതാണ് നീ എന്തിനാ കരയ നീ എന്തിനാ കരയല്ലേടാ കരയല്ലേടാ ഹുബൈബ ഹുബൈബ ഉപ്പാ വാപ്പ മരിച്ചു സ്വർഗം പെങ്ങളെ ഉമ്മാടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ ഓമ ചിരിച്ചുകൊണ്ട് കടക്കാറുള്ള കാരണം പിന്നെ Oh, <laughs> my സ്വർഗം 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 കാണിച്ചു കൊടുത്തു ആ ആ കണ്ട കണ്ട സന്തോഷത്തിൽ സന്തോഷത്തിൽ ചിരിച്ചതാ ചിരിച്ചതാ ചിരിക്കടാ തങ്ങളുടെ ചിരി ഹുബൈബ് കണ്ണു തള്ളിയിട്ടില്ല നാവ് കടിച്ചു പിടിച്ചിട്ടില്ല വായിലൂടെ പറയും മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ല ഉപയോഗങ്ങളുടെ മരത്തിൽ തൂങ്ങിക്കിടന്നത് എങ്ങനെയെന്നറിയോ കാലയത്തിന്റെ നേരത്തര വെച്ചാടാ ശത്രുക്കൾ ഹുമൈ പിന്നെ തലതിരിക്കാമുഖി തല തല പിടിച്ച് തിരിക്കാൻ നോക്കി നേരെ വെച്ചടാ ഹുബൈബിന്റെ ഹുബൈബിന്റെ ജനാസ കാണാറ് ചിരി എത്രയോ എത്രയോ സ്വഹാബികൾ ൾ മുണ്ടാ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക് ഒരു സ്വഹാബി ഞാൻ പറയുകയാസ്ലിമാകാനുള്ള കാരണം ഹുബൈബിന്റെ ചിരിയായിരുന്നു എന്നൊരു പറാമത്തെ ചിന്തിച്ചു നോക്ക് നിന്റെ ഉപ്പാനെ കുറിച്ച് ഏതൊപ്പാതിരാത്രി വന്ന് കിടന്നാലും ഉപ്പ് നിസ്കരിക്കുമായിരുന്നല്ലോ രോഗം പിടിച്ച് കിടക്കുമ്പോഴും നിന്റെ ഉമ്മ നിസ്കരിക്കുമായിരുന്നല്ലോ അവർ നിസ്കരിച്ചിട്ട് വാങ്ങിച്ച അവരുടെ മുഖത്ത പ്രകാശം ഹുബൈബിനോട് പറഞ്ഞു ചിരിക്കടാ കഴുകുമരത്തിൽ ഹുബൈബ് തങ്ങളുടെ ചിരിച്ചുകൊണ്ട് കിടക്കുകയാട് റബ്ബേ ശത്രുക്കൾക്ക് ദേഷ്യമായി ഈ ജനാസ വിട്ടുകൊടുക്കരുത് ഇവിടെ കിടന്ന് നാറട്ടെ ശത്രുക്കൾ കാവലു നിൽക്കുകയാ വൈബിന്റെ ജനാസ അടിക്കാൻ സമ്മതിക്കുന്നില്ല അവിടെ തന്നെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ് അള്ളാഹാന്റെ റസൂരിന് സങ്കടമായി നിബിധങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി നിബിധങ്ങൾ ചോദിക്കുന്നു സ്വഹാബ ുന്നത് ചോദിക്കുമ്പോ ഒരു സഹാബി പറഞ്ഞു അകാൻ ഞാൻ സ്ഥലത്തേക്ക് ചെല്ലുമ്പോ ശത്രുക്കൾ ഒരുമിച്ച് നിന്ന് കള്ളു കാവല് നിൽക്കുന്നവന്മാര് മുഴുവനും കള്ളു കുടിക്കുകയാണ് ഉപൈബതങ്ങളുടെ ജനാസയ്ക്ക് അവര് കാവല് നിൽക്കുകയാണ് ഈ സ്വഹാബി നോക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണോടി സൗന്ദര്യവതിയായ അവളോടി വന്നിട്ട് ശത്രുക്കളോട് ചോദിക്കുകയാ ഉബൈബിന്റെ ഉബൈബിന്റെ തലയവിടെ തലയവിടെ ചോദിച്ചു ചത്തവന്റെ തല തല ഈ കിടക്കുന്നവന്റെ പെണ്ണ് ചോദിക്കുക മറുപടി എന്തെന്നറിയോ അവന്റെ തല വെട്ടിപ്പൊളിച്ച് തല ചോറെടുത്ത് വെളിയിൽ കിടന്നിട്ട് തലയോട്ടിക്കകത്തിനിക്ക് കള്ളൊഴിച്ചു കുടിക്കാനാ ഹുബൈബിന്റെ ി എനിക്ക് വേണം കള്ളൊടിച്ച് ഞാൻ ശപഥം ചെയ്തിട്ട് വന്നതാണ് എനിക്കവന്റെ തലയോട്ടി വേണം നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് ഞാൻ ഞാനെന്റെ ശരീരം തരാ ഞാൻ ശരീരം തരാ സുന്ദരിയായ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോ കള്ളെടുത്ത് വലിച്ചെറിഞ്ഞ അരയിൽ കിടന്ന വാളു വലിച്ചൂരി തിനു വേണ്ടി ചെറുപ്പക്കാർ ഓടുമ്പോ ഈ മുകളിലേക്ക് കയറുകയാട് എന്താണ് നടക്കുന്നതെന്ന് കാണണമല്ലോ ആ മുകളിലെത്തുമ്പോ തലവെട്ടാ

അവരുടെ ശരീരം കാണുന്നില്ല ജനാസ കാണുന്നില്ല സംഭവിച്ചതറിയില്ല ഇല നിറത്തിറ സൂരില്ല തങ്ങളുടെ മുന്നിലേക്ക് പോടുകയാട് കരഞ്ഞുകൊണ്ട് നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാട് അഹുവിൻ്റെ നബി തങ്ങൾ പറഞ്ഞു സ്വഹാബാ എന്റെ ഹുബൈബിനെ കബറടക്കി സഹാബാ ോ കുളുപ്പിക്കുമല്ലോ അവസാനം താങ്ങിയെടുത്ത് വീടിനകത്ത് മൂന്ന് കഷ്ടം വെള്ളത്തൊടിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലർത്തി കിടത്തും എന്നിട്ട് റബ്ബേ നിനക്കുള്ള താരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ രുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കും നേ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ ശരീരത്ത് മുഴുവനും വെക്കുമല്ലോ നിന്റെ ജനാസ പൊതിയുമല്ലോ മയ്യത്ത് കെട്ടിലെ കൊണ്ടുവന്നല്ലോ എടുത്തു മലർത്തി കടത്തുമല്ലോ സുബാറ നിലവിളിയാടാ ചെറുപ്പക്കാലാ ഒരു മനട വീട്ടിലേറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം എപ്പോഴാണല്ലോ ജനാസ ചുമക്കുകയാ നിസ്കരിച്ച എന്റെ ചെറുപ്പക്കാരോട് എന്റെ ഉമ്മ പെങ്ങന്മാരോട് പറയുകയാ പ്രതിഫലങ്ങൾ പ്രതിഫലങ്ങൾ നാട്ടിലെ പള്ളിയിലെ സ്ഥലമില്ല പെങ്ങൾ നിറയുമടാ ചെറുപ്പക്കാരാ നിങ്ങളുടെ നാട്ടിലെ പള്ളി ജീവിതത്തിൽ ആദ്യമായി നിറഞ്ഞു കവിയുകയാ കുത്താ സ്ഥലമില്ല സ്ഥലമില്ല പള്ളിയും പരിസരവും പള്ളിപ്പറമ്പും റോഡ് പോലും നിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ആള് വരികയാട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല സൗദി അറേബ്യയുടെ ഭരണാധികാരിയല്ല പിന്നെ ആര് വരുമെന്നറിയോ പിന്നെ ആര് വരുമെന്നറിയോ ആകാശത്ത് നിന്നും മലക്കുകൾ വരുമടാ ചെറുപ്പക്കാരാശത്ത് നിന്നും മലക്കുകൾ വരികയാമറ നുസരിച്ച് ജീവിക്കുന്ന പടച്ചെറപ്പിന്റെ മലക്കുകള് പരിപാടാർ പടച്ചവനെ വെറുതെ പറഞ്ഞതല്ല അതി പറയുന്ന ചെറുപ്പക്കാരന്റെ അറിയോ സഹാബാ

മലമൂത്ര വിസർജനം നടത്തി മയ്യത്ത് വരുന്നവനെ ഭയപ്പെടുത്തുന്ന മരണമല്ല മരിക്കുകയാണെങ്കിൽ രാവിലെ മരിക്കണ്ട് സകാലത്ത് കലിമ പറഞ്ഞു മരിക്കണ്ട് കടം വീട്ടി മരിക്കണ്ട് തൗവ ചെയ്ത് മരിക്കണ്ട് നന്മ ചെയ്ത സമയത്ത് മരിക്കണ്ട് കാണാമരുന്നവര് മുഴുവനും കൊതിക്കുന്നവര് മരണം വേണ്ട സഹോദര പരിശ്രമിക്ക് സഹോദര അതുകൊണ്ട് അതുകൊണ്ട് നിർത്തുകയാണ് രാവിലോടും ഒന്നേ പറയാറുള്ളൂ നഫ്സിനോടും നിങ്ങളോടും പറയാൻ ഒന്നേ ഉള്ളൂ എവിടെ വെച്ചാണെന്നറിയില്ലോ ചിരിയ കളിയും നടക്കുന്ന മുസ്ലിമേ കാലിൽ നോക്കണേ പെങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാ ഒരുപാട് സുഖിക്കുമ്പോ ഒരുപാട് ചിരിക്കുമ്പോ കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്കണേ Yeah. Okay.